വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും ഖാൻ യൂനിസിലും ഇസ്രായേൽ നടത്തിയ വംശഹത്യ ഞെട്ടിക്കുന്നതായിരുന്നു. ഒരു വിഭാഗത്തെ മുഴുവൻ കൊന്നൊടുക്കി ഇസ്രായേൽ. ഒരു വിഭാഗത്തെ മുഴുവൻ കൊന്നൊടുക്കിക്കൊണ്ട് കൊലച്ചിരി ചിരിച്ചു ബെഞ്ചമിൻ നെതന്യാഹു. മുസ്ലിം ജനവിഭാഗത്തെ, ഗസയിലെ മുസ്ലിം ജനവിഭാഗത്തെ കൊന്നൊടുക്കിയാൽ ഹമാസങ്ങ് പേടിച്ചോളുമെന്നും ഹമാസ് തുരങ്കങ്ങളിൽ നിന്ന് പുറത്തു വരില്ലെന്നും ബെഞ്ചമിൻ നെതന്യാഹു വിചാരിച്ചു. അദ്ദേഹത്തിൻ്റെ ചെവി കടിക്കുന്ന ഉപദേശകരും ഇത് പറഞ്ഞു കൊടുത്തു. അതിനനുസരിച്ചാണ് ഗസയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് നേരെയും കുട്ടികൾക്ക് നേരെയും നവജാത ശിശുക്കൾക്ക് നേരെയും ബെഞ്ചമിൻ നെതന്യാഹു നിഷ്ഠൂരമായ ആക്രമണം നടത്തിയത്. വടക്കൻ ഗസയും തെക്കൻ ഗസയും ഖാൻ യൂനിസും ഒക്കെ ഇസ്രായേലിന് നഷ്ടമായി കഴിഞ്ഞു. ഇനിയുള്ളത് റഫ അതിർത്തിയാണ്. റഫ അതിർത്തിയിൽ നിരവധി അഭയാർത്ഥികൾ കുടുങ്ങിക്കിടപ്പുണ്ട്. ആ അഭയാർത്ഥികളെ കൊന്നൊടുക്കുക എന്നതാണ് ഇസ്രായേലിൻ്റെ രീതി. അങ്ങനെ അവരെ കൊന്നൊടുക്കിക്കൊണ്ട് വീണ്ടും ഹമാസിനെ പേടിപ്പിക്കാം എന്നാണ് ഇസ്രായേൽ കരുതുന്നത്. അവർക്ക് ഭക്ഷണവും മരുന്നും ഒക്കെ നിഷേധിക്കപ്പെടുന്നു ഇപ്പോൾ. എന്തായാലും റഫ അതിർത്തിയിലേക്ക് ഇസ്രായേൽ എത്തിയാൽ ഇസ്രായേലിനെ ചെറുക്കാൻ ഈജിപ്ത് സൈന്യം റെഡിയായിരിക്കുന്നു. ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ ഈജിപ്ത് കരസൈന്യം റെഡിയായിരിക്കുന്നു. പൊതുവെ സമാധാന പ്രിയരാണ് ഈജിപ്തുകാർ. പണ്ട് അറബ് ലീഗിൻ്റെ അറബ് ലീഗും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം നടന്ന കാലത്ത് ഈജിപ്തുകാർ അറബ് ലീഗിനോടൊപ്പം ചേർന്ന് ഇസ്രായേലിനെതിരെ പോരടിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഈജിപ്തുകാർ സമാധാന പ്രിയരാണ്. ഹമാസും ഇസ്രായേൽ സേനയും തമ്മിലുള്ള യുദ്ധത്തിന് അനുരഞ്ജനമുണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ ശ്രമിച്ചത് അവരാണ്. അതേ അവർ തന്നെയാണ് കലിപ്പ് പൂണ്ട് ഇസ്രായേലിനെതിരെ ഇറങ്ങിയിരിക്കുന്നത്. ഇതാണ് ഒരു വിരോധാഭാസം. കാരണം അവരുടെ അതിർത്തിയിൽ കയറി കളിക്കുന്നു. റഫ അവരുടെ അതിർത്തിയാണ്. റഫ അവരുടെ അതിർത്തി പ്രദേശമാണ്. അവിടെ കയറി കളിച്ചു കഴിഞ്ഞാൽ അവർക്കത് നോക്കിക്കൊണ്ടിരിക്കാനാവില്ല. നാളെ ഈജിപ്തിൻ്റെ അകത്ത് കയറി കളിക്കും ഇസ്രായേൽ. ഈജിപ്തിൻ്റെ അകത്ത് കയറി പന്ത് തട്ടി വിലസും ഇസ്രായേൽ. അതിനൊന്നും ഈജിപ്റ്റ് സമ്മതിക്കില്ല എന്ന് ഈജിപ്റ്റ് തെളിയിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഈജിപ്റ്റ് സൈനികർ റഫ അതിർത്തി പ്രതിരോധിച്ചു കഴിഞ്ഞു. റഫ അതിർത്തിയിൽ വ്യോമ ആക്രമണം നടത്തി ഏതെങ്കിലും ഒരു ഈജിപ്റ്റ് സൈനികനോ പൗരനോ കൊല്ലപ്പെട്ടാൽ വലിയ വില നൽകേണ്ടി വരും ഇസ്രായേലിന്. വലിയ വലിയ വില നൽകേണ്ടി വരും ഇസ്രായേലിന്. ഇറാനടക്കമുള്ള രാജ്യങ്ങളുമായി അനിഷേധ്യ ബന്ധം പുലർത്തുന്ന ഈജിപ്തിനെ ഇറാനടക്കമുള്ള രാജ്യങ്ങളുമായി സൈനിക ഉടമ്പടിക്ക് സൈനിക ഉടമ്പടി വെച്ച ഈജിപ്തിനെ പെട്ടെന്ന് കയറി തൊട്ട് കഴിഞ്ഞാൽ, അവരുടെ അതിർത്തിയിൽ കയറി കളിച്ചു കഴിഞ്ഞാൽ, തൊടാനുള്ള ചക്ക ചങ്കുറപ്പൊന്നുമില്ല, നേരെ പോയി തൊടാനുള്ള ചങ്കുറപ്പൊന്നുമില്ല. അവരുടെ അതിർത്തിയിൽ കയറിയിട്ട് ഈ ഹമാ ഹമാസ് പോരാളികൾ എന്ന പേരിൽ ഗസയിലെ ജനങ്ങളെ കൊന്നൊടുക്കിയാൽ അവർ തിരിച്ചടിക്കും എന്നവർ അസന്നിഗ്ധമായി പല പ്രാവശ്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈജിപ്ഷ്യൻ സൈന്യം യുദ്ധമുഖത്തേക്ക് നീങ്ങുന്നു, ഇസ്രായേലിനെ വിറപ്പിച്ചുകൊണ്ട്.